നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. കായണ്ണ വാളൂർ കോവിലകം ശ്രീ പരദേവത ക്ഷേത്ര പുനഃപ്രതിഷ്ഠാ കർമ്മം മാർച്ച് പത്തൊമ്പത് മുതൽ ഇരുപത്തിരണ്ട് വരെ നടന്നു. ക്ഷേത്രം തന്ത്രി കക്കാടില്ലത്ത് ദേവാനന്ദൻ നമ്പൂതിരിയുടെയും ക്ഷേത്രം മേൽശാന്തി പുഷ്പന്റെയും മുഖ്യ കാർമ്മികത്വത്തിലാണ് പുനഃപ്രതിഷ്ഠ നടന്നത്.
ഒരു ക്ഷേത്രം ആ പ്രദേശത്തെ ഒരുമയുടെയും മതസൗഹാർദ്ദത്തിന്റെയും കൂട്ടായ്മ കൂടിയാണ്. കാലപ്പഴക്കത്താൽ വാളൂർ കോവിലകം ശ്രീ പരദേവതാ ക്ഷേത്രവും ഭഗവതി തലച്ചില്ലോൻ ശാസ്താവ് ക്ഷേത്രവും ജീർണാവസ്ഥയിലായിരുന്നു. ഭക്തജനങ്ങളുടെ അകമഴിഞ്ഞ സഹായം കൊണ്ട് പുനരുദ്ധാരണവും നടന്നുകഴിഞ്ഞു. പ്രശ്നവിധിയാൽ മാർച്ച് പത്തൊൻപത്, ഇരുപത്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിൽ വിവിധ പരിപാടികളാൽ പുനഃപ്രതിഷ്ഠാ മഹോത്സവം നടത്തി. മാർച്ച് ഇരുപത്തിരണ്ടിന് മീനമാസത്തിലെ മകം നക്ഷത്രത്തിൽ നടത്തി. നിരവധി ഭക്തജനങ്ങളും പങ്കെടുത്തു. മുൻ ക്ഷേത്രം ഊരാളൻ എ ജി കെ നായരുടെ മകനും നിലവിലെ ക്ഷേത്ര ഊരാളനുമായ ഡോക്ടർ എ ജി ജയകൃഷ്ണൻ പുനഃപ്രതിഷ്ഠാ കർമ്മത്തിൽ പങ്കെടുക്കാനായത് മഹാഭാഗ്യമായതായി പറഞ്ഞു.
ഇന്ന് ഇവിടെ വാളൂർ പരദേവതാ ക്ഷേത്രത്തിന്റെ പുനഃപ്രതിഷ്ഠാ കർമ്മത്തിൽ എത്തിച്ചേരാൻ പറ്റിയതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. വളരെ കുട്ടിക്കാലം മുതൽ ഇവിടെ എപ്പോഴും വരുന്ന ഒരു അമ്പലമാണ്. അച്ഛനും അമ്മയും ഒക്കെ ഉള്ളപ്പോൾ ഇവിടെ വന്ന് താമസിക്കാറുണ്ട് ഉത്സവ സമയത്ത് എല്ലാ കൊല്ലവും ഒരു ദിവസം. അത് അതിങ്ങനെ തുടർന്ന് പോകാൻ എനിക്ക് ചെറിയ സഹായം ചെയ്തു കൊടുക്കാൻ പറ്റിയതിലും വളരെ സന്തോഷമുണ്ട്.
ക്ഷേത്രം തന്ത്രി കക്കാടില്ലത്ത് ദേവാനന്ദൻ നമ്പൂതിരിപ്പാട്, ക്ഷേത്രം മേൽശാന്തി പുഷ്പൻ എന്നിവരുടെ കാർമ്മികത്വത്തിലായിരുന്നു ദേവപ്രതിഷ്ഠ. ക്ഷേത്രം ഭാരവാഹികളായ ചന്ദ്രൻ മുണ്ടോളി, സജീവൻ കൊയിലോത്ത്, രാജമോഹൻ മേയന, ഗംഗാധരൻ പി കെ, ദാമോദരൻ കണ്ണമ്പത്ത്, ബാലൻ ഇല്യങ്കോട്ട്, മാതൃസമിതി ഭാരവാഹികളായ ഇന്ദിര മഠത്തിൽ, ബീന കണ്ണമ്പത്ത്, ഷീജ കുഴിമ്പാട്ടിൽ എന്നിവർ നേതൃത്വം നൽകി. News bureau, media vision.